Good morning students. നമ്മളിന്നിവിടെ എടുക്കാൻ പോകുന്ന topic introduction to economics and economy. എക്കണോമിയെ കുറിച്ചും എക്കണോമിക് സിസ്റ്റത്തെ കുറിച്ചുമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് എക്കോണമി അല്ലെങ്കിൽ എക്കണോമിക്സ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എക്കണോമിക്സ് എന്താണ് എന്നുള്ളത്. ആഡം സ്മിത്ത് ആണ് എക്കണോമിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ആഡം സ്മിത്തിലൂടെ നമുക്ക് എക്കണോമിക്സിന്റെ ഒരു വലിയ ഡെഫിനിഷൻ തന്നെ കിട്ടിയതാണ്. എക്കണോമിക്സ് എന്ന് പറയുന്നത് മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യത്തെക്കുറിച്ച് പറയുന്നു. ഇതെല്ലാം ഉൾപ്പെടുന്നത് ഒരു എക്കോണമിയിലാണ്. അപ്പോൾ ഒരു എക്കോണമി എന്താണ് അല്ലെങ്കിൽ ഒരു എക്കണോമിക് സിസ്റ്റം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പൊ ഇനി നമ്മൾ കടക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് എക്കോണമിയിലേക്കാണ്. എക്കോണമിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് എക്കണോമിക്സിന്റെ ഡെഫിനിഷനിലൂടെ നമ്മൾ എക്കണോമി എന്താണ്, എക്കണോമിക്സ് എന്താണെന്ന് നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. മറ്റൊരു എക്കണോമിക്സ് ആണ് സാമുവൽസൺ. സാമുവൽസണിന്റെ അഭിപ്രായത്തിൽ എക്കണോമിക്സ് എന്ന് പറയുന്നത് മാർക്കറ്റിനെ കുറിച്ചും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാർക്കറ്റ്, ഫുൾ എംപ്ലോയ്മെന്റ് അതിനെക്കുറിച്ചുമുള്ള ഒരു പഠനത്തിന്റെ ഒരു അനാലിസിസ് ആണ് എന്നുള്ളതാണ് സാമുവൽസൺ പറയുന്നത്. പല രീതിയിലും എക്കണോമിക്സിനെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി സാമുവൽസൺ പറയുന്ന മറ്റൊരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഫുൾ എംപ്ലോയ്മെന്റ്, അൺഎംപ്ലോയ്മെന്റ് റെഡ്യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു ഗ്രോത്ത് അച്ചീവ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചാണ്. ഗവൺമെന്റ് പോളിസീസിലൂടെ ഒരു അൺഎംപ്ലോയ്മെന്റ് ലെവലിനെ എങ്ങനെ കുറച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഗ്രോത്ത് അച്ചീവ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചാണ് സാമുവൽസണിന്റെ ഡെഫിനിഷനിലൂടെ നമ്മൾ എക്കണോമിക്സിനെ പരിചയപ്പെടുത്തുന്നത്. ഇനി അടുത്തതായിട്ട് കൺസെപ്റ്റ് ഓഫ് സ്കേഴ്സിറ്റി. എന്താണ് സ്കേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്? നമ്മൾ കൂടുതലായിട്ട് കേട്ടിട്ടുള്ള ഒരു വലിയ ടേം തന്നെയാണ് സ്കേഴ്സിറ്റി എന്ന് പറയുന്നത്. സ്കേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു മാർക്കറ്റിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് എടുക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. കാരണം നമ്മുടെ റിസോഴ്സസ് എന്ന് പറയുന്നത്, നമ്മുടെ ഇക്കോണമിയിലെ എല്ലാ റിസോഴ്സസ് എന്ന് പറയുന്നതും സ്കേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ സ്കേഴ്സ് ആയിട്ടുള്ള റിസോഴ്സസിൽ നിന്നുകൊണ്ട് എങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ഗ്രോത്ത് അച്ചീവ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാവരിലേക്കും എല്ലാവരുടെയും വാണ്ട്സ് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ എങ്ങനെ സാധനങ്ങളും സേവനങ്ങളും എല്ലാവരിലേക്കും എത്തിക്കാം എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്കേഴ്സിറ്റിയെ നമ്മളൊരു ഇമ്പോർട്ടന്റ് ഫാക്ടർ ആയിട്ട് എടുക്കേണ്ടതുണ്ട്. അപ്പൊ കൺസെപ്റ്റ് ഓഫ് സ്കേഴ്സിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം.
Scarcity means scarce resources. നമ്മുടെ എക്കോണമിയിൽ നമ്മൾ ഇതിനു മുമ്പ് ഒരു ഡെഫിനിഷൻ പറഞ്ഞു കഴിഞ്ഞു. ലയണൽ റോബിൻസിന്റെ ഒരു ഡെഫിനിഷൻ നമ്മൾ കണ്ടതാണ്. എന്താണ് ലയണൽ റോബിൻസ് അതിലൂടെ പറഞ്ഞിരിക്കുന്നത്? അൺലിമിറ്റഡ് ആയിട്ടുള്ള വാണ്ട്സും സ്കേഴ്സ് ആയിട്ടുള്ള റിസോഴ്സസുമാണ് ഉള്ളത് എന്നാണ് ലയണൽ റോബിൻസ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം അൺലിമിറ്റഡ് ആയിട്ടുള്ള വാണ്ട്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വാണ്ട്സ് അല്ലെങ്കിൽ ഒരുപാട് ആവശ്യങ്ങളാണ് ഓരോരുത്തരിലും അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ നിലനിൽക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ റിസോഴ്സസ് എപ്പോഴും ലിമിറ്റഡ് ആണ്. കുറച്ച് റിസോഴ്സസ് വെച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ പേർക്ക് അല്ലെങ്കിൽ എല്ലാവരിലേക്കും എങ്ങനെ സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, അലോക്കേറ്റ് ചെയ്യാം എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് സ്കേഴ്സിറ്റിയുടെ ഒരു അർത്ഥമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ എക്കണോമിക് സിസ്റ്റത്തിലെ അല്ലെങ്കിൽ ഒരു എക്കണോമിക് ആക്ടിവിറ്റിയിലെ ഒരു വലിയ ഫാക്ടർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം സ്കേഴ്സിറ്റി. അല്ലെങ്കിൽ ഇതിന്റെ ഒരു റൂട്ട് എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത് അല്ലെങ്കിൽ ഈ ഒരു കൺസെപ്റ്റിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മാത്രമേ എല്ലാ കൺസെപ്റ്റിലേക്കും അല്ലെങ്കിൽ എല്ലാ എക്കണോമിക് ആക്ടിവിറ്റീസിലേക്കും നമുക്ക് പോവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി സ്കേഴ്സിറ്റിയിലെ മറ്റൊരു ഘടകമാണ് അൺലിമിറ്റഡ് വാണ്ട്സ് ഓർ എൻസ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അൺലിമിറ്റഡ് ആയിട്ടുള്ള വാണ്ട്സും എൻസുമാണ് ഉള്ളത്. അത് ലിമിറ്റഡ് അല്ല, ഒരുപാട് ആവശ്യങ്ങൾ നിരന്തരം എല്ലാവരിലെയും ആവശ്യങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനനുസരിച്ച് നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലെങ്കിൽ എല്ലാവരിലേക്കും എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്ന പോയിന്റ് എന്ന് പറയുന്നത് റിസോഴ്സസ് ആണ്. റിസോഴ്സസ് മീൻസ് സ്കേഴ്സ് റിസോഴ്സസ് ആണ്. എങ്ങനെ ഈ സ്കേഴ്സ് റിസോഴ്സസിനെ നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാം എന്നുള്ളതിനെയാണ് സ്കേഴ്സ് റിസോഴ്സസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഓൾട്ടർനേറ്റീവ് യൂസസിലൂടെ നമുക്ക് ഒരു സ്കേഴ്സ് ആയിട്ടുള്ള റിസോഴ്സസിനെ വീണ്ടും റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് സെൻട്രൽ പ്രോബ്ലംസിലേക്കാണ് കടക്കുന്നത്. സ്കേഴ്സിറ്റി എന്നൊരു കൺസെപ്റ്റ് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരുന്നത് സെൻട്രൽ പ്രോബ്ലംസ് ആണ്. ഒരു എക്കോണമിയുടെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് സ്കേഴ്സിറ്റി, സെൻട്രൽ പ്രോബ്ലംസ് തുടങ്ങിയ കാര്യങ്ങൾ. ഇനി എക്കോണമി എന്തായിരുന്നു? എക്കോണമി എന്ന് പറഞ്ഞാൽ ഒരു എക്കണോമിക് ആക്ടിവിറ്റീസ്, ഇത്തരം സ്കേഴ്സിറ്റി അല്ലെങ്കിൽ സെൻട്രൽ പ്രോബ്ലംസ് എല്ലാ കാര്യങ്ങളെയും ഒരു പരിധിക്കുള്ളിൽ നിർത്തിക്കൊണ്ട് റെഗുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ള ഒരു സെറ്റപ്പിനെ, ആ ഒരു കൺട്രോളിംഗ് സെറ്റപ്പിനെയാണ് ഒരു എക്കോണമി അല്ലെങ്കിൽ എക്കണോമിക് സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ഒരു എക്കണോമിക് സിസ്റ്റത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാ ആക്ടിവിറ്റീസും നടക്കുന്നത്. അപ്പോ ഈ ഒരു എക്കണോമിക് സിസ്റ്റത്തിലെ എന്തൊക്കെയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ചെയ്യുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്.
അതാണ് central problems of an economy എന്ന് പറയുന്നത്. സെൻട്രൽ പ്രോബ്ലംസ് ഓഫ് ആൻ എക്കോണമിയിലേക്ക് പോകുമ്പോൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് നമ്മുടെ സൊസൈറ്റിയിലേക്ക് എത്തിക്കുന്നത് എന്നതിനെ കുറിച്ച് അതിൽ പറയുന്നു. സെൻട്രൽ പ്രോബ്ലംസ് ഓഫ് ആൻ എക്കോണമിയിലേക്ക് പോകുമ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് how to produce, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് what to produce. ഒരു എക്കോണമിയുടെ സെൻട്രൽ പ്രോബ്ലംസ് ഓഫ് ആൻ എക്കോണമിയുടെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് what to produce, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് how to produce, മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫോർ ഹും ടു പ്രൊഡ്യൂസ്. നമ്മൾ എന്ത് പ്രൊഡ്യൂസ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണം, ആർക്കു വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ള ഫാക്ടേഴ്സ് എല്ലാം വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. മൂന്നാമത്തെ പോയിന്റ് ആണ് for whom to produce. These are the main concepts of our central problems. ഇത്തരം പ്രോബ്ലംസ് പരിഹരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ഒരു എക്കണോമിക് സിസ്റ്റം അല്ലെങ്കിൽ ഒരു എക്കണോമിക് ആക്ടിവിറ്റി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നമ്മളിതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് സെൻട്രൽ പ്രോബ്ലംസ് ഓഫ് ആൻ എക്കോണമിയെ കുറിച്ചാണ്. What to produce, how to produce, whom to produce, ഇതൊക്കെയായിരുന്നു മേജർ ആയിട്ടുള്ള പ്രോബ്ലംസ് എന്ന് പറയുന്നത്. ഇതൊക്കെ എങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ചായിരുന്നു നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. What to produce എന്താണ് അർത്ഥമാക്കുന്നത്? എന്ത് പ്രൊഡ്യൂസ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് കാര്യമില്ല, എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമുള്ളത്, ഒരു എക്കോണമിക്ക് എന്തൊക്കെയാണ് വേണ്ടത് അല്ലെങ്കിൽ ആവശ്യം എന്താണ് എന്നറിഞ്ഞ് ഒരു എക്കോണമിക്ക് പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. അതാണ് what to produce കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് how to produce, എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണം, എന്ത് പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെ അത് പ്രൊഡ്യൂസ് ചെയ്യാം, എന്തിലൂടെ എഫക്റ്റീവായ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാം എന്നതാണ് അടുത്ത ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. അതാണ് how to produce. Capital, land, labour തുടങ്ങിയ ഫാക്ടേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് സാധനങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ വാണ്ട്സ് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ അതിനെ എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ളതാണ് അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്. ഇത് സെൻട്രൽ പ്രോബ്ലം ആയിട്ടുള്ള ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. ഇനി മൂന്നാമത്തെ സെൻട്രൽ പ്രോബ്ലം എന്ന് പറയുന്നത് ഫോർ ഹും ടു പ്രൊഡ്യൂസ്, ആർക്കു വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യണം, എന്ത് പ്രൊഡ്യൂസ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കു വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യണം, ആരാണ് ആവശ്യക്കാര് എന്നറിഞ്ഞുകൊണ്ട് അത് പ്രൊഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് പ്രൊഡ്യൂസ് ചെയ്യുക, ആർക്കു വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യുക, അത് ആർക്കൊക്കെയാണ് ആവശ്യമുള്ളത് എന്നത് മനസ്സിലാക്കുക എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊരു സെൻട്രൽ പ്രോബ്ലം തന്നെയാണ്. ഇതൊക്കെയാണ് ഇതിലെ വലിയൊരു ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി അതിന്റെ ഭാഗമായിട്ട് വരുന്ന മറ്റൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഈ ഒരു സെൻട്രൽ പ്രോബ്ലംസ് പരിഹരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സെൻട്രൽ പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ എക്കോണമിയുടെ ഗ്രോത്ത് തന്നെയാണ്. മറ്റൊരു ഗോൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എക്കോണമിയുടെ മറ്റൊരു ഗോൾ എന്ന് പറയുന്നത് നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് അച്ചീവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോ എങ്ങനെ ആ ഒരു ഗ്രോത്ത് അച്ചീവ് ചെയ്യാം, അല്ലെങ്കിൽ ക്യാപിറ്റൽ സ്റ്റോക്ക് അല്ലെങ്കിൽ ഇൻകം എത്രമാത്രം ഇൻക്രീസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ക്യാപിറ്റൽ സ്റ്റോക്ക് ഇൻക്രീസ് ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു നല്ല ഗ്രോത്ത് ഒരു എക്കോണമിക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് പ്രോബ്ലം ഓഫ് ഗ്രോത്തിൽ നമ്മൾ പറയുന്നത്. പ്രോബ്ലം ഓഫ് ഗ്രോത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഈ ഒരു പ്രോബ്ലം ഓഫ് ഗ്രോത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ എക്കോണമിയിലെ ചില ഫാക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് പബ്ലിക് ആൻഡ് പ്രൈവറ്റ് സെക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് തന്നെയാണ് ഇതിലൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. പബ്ലിക് ആൻഡ് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിനെ അല്ലെങ്കിൽ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് സെക്ടേഴ്സ് നമ്മുടെ എക്കോണമിയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇവ തമ്മിലുള്ളൊരു ഇന്റർ റിലേഷൻഷിപ്പ് തന്നെയാണ് നമ്മുടെ എക്കോണമിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് മെറിറ്റ് ഗുഡ്സിനെ കുറിച്ചാണ്. എന്താണ് മെറിറ്റ് ഗുഡ്സ്? ഒരു എക്കോണമിയുടെ ഏറ്റവും വലിയ വെൽത്ത് എന്ന് പറയുന്നത് തന്നെ ഹ്യൂമൻ ബീയിങ്സ് ആണ്, അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല ഇൻഡിവിജ്വൽസ് ആണ്, അല്ലെങ്കിൽ സിറ്റിസൺസ് തന്നെയാണ് ഒരു എക്കോണമിയുടെ അല്ലെങ്കിൽ ഒരു നേഷന്റെ ഏറ്റവും വലിയ വെൽത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഹെൽത്തി ആയിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് ഒരു നല്ല ഗ്രോത്ത് ഒരു എക്കോണമിക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഇത് തന്നെയാണ് മെറിറ്റ് ഗുഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് തന്നെയാണ് ഒരു എക്കോണമിയുടെ മെറിറ്റ് ഗുഡ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ സെൻട്രൽ പ്രോബ്ലംസിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ സെൻട്രൽ പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു, അത് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്, അത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഇത്തരം സെൻട്രൽ പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് അത് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ റിസോഴ്സസിനെ ശരിയായ രീതിയിൽ അലോക്കേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അടുത്തൊരു ഭാഗം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കാൻ പോകുന്നത് അലോക്കേഷൻ ഓഫ് റിസോഴ്സസ് ആണ്, അല്ലെങ്കിൽ സൊല്യൂഷൻ ഓഫ് സെൻട്രൽ പ്രോബ്ലംസ് ആണ്. ഈ പറയുന്ന സെൻട്രൽ പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ റിസോഴ്സസിനെ അലോക്കേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ എക്കോണമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ എക്കോണമി എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്നത് ഒരു മിക്സഡ് എക്കോണമിയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, public and private sector include ചെയ്യുന്ന ഒരു എക്കോണമി തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മിക്സഡ് എക്കോണമിയിൽ എങ്ങനെ കാര്യങ്ങൾ റിസോഴ്സസ് അലോക്കേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാവരിലേക്കും എങ്ങനെയൊക്കെ കാര്യങ്ങൾ അലോക്കേറ്റ് ചെയ്യാം അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, ഒരു മിക്സഡ് എക്കോണമിയിൽ എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സെൻട്രൽ പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ resource allocation in mixed economy എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനൊക്കെ വേണ്ടി തന്നെയാണ് ഈ പറയുന്ന എക്കണോമിക് ലോസ് അല്ലെങ്കിൽ ഒരു എക്കണോമിക് മെത്തഡോളജിയിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നത്. എക്കണോമിക് മെത്തഡോളജി എന്ന് പറയുമ്പോൾ അതിലെ എക്സ്പ്ലനേഷൻസ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻസ്, മെഷർമെന്റ്സ്, പ്രഡിക്ഷൻസ് തുടങ്ങിയ കാര്യങ്ങളിലൂടെ നമുക്ക് എക്കോണമിയെ കുറിച്ച് ഒരു വ്യക്തമായ ധാരണ അല്ലെങ്കിൽ വസ്തുതകളിലൂടെ ഒരു വ്യക്തമായ ധാരണ തരികയാണ് എക്കണോമിക് മെത്തഡോളജിയിലൂടെയും അല്ലെങ്കിൽ അത് എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എക്കണോമിക് ലോസിലൂടെയും നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ തന്നെയാണ് എക്കണോമിക് മെത്തഡോളജി ആൻഡ് എക്കണോമിക് ലോസിൽ പറഞ്ഞിരിക്കുന്നത്. പല രീതിയിൽ നമുക്ക് അവതരിപ്പിക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഒരു എക്കണോമിക് മെത്തഡോളജിയെ പല രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇൻഡക്റ്റീവ് ആൻഡ് ഡിഡക്റ്റീവ് മെത്തേഡിലൂടെ നമുക്ക് ഇതിനെ മെഷർ ചെയ്യാവുന്നതാണ് അല്ലെങ്കിൽ അവതരിപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ തന്നെയാണ് ഇൻഡക്റ്റീവ് ആൻഡ് ഡിഡക്റ്റീവ് റീസണിങ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ വസ്തുതാപരമായിട്ട് വളരെ കൃത്യതയോടെയും വ്യക്തതയോടെയും പറയുന്ന അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ഒരു ഫാക്ടർ തന്നെയാണ് അല്ലെങ്കിൽ ഒരു ഫാക്റ്റാണ് എക്കണോമിക് മെത്തഡോളജി എന്ന് പറയുന്നത്. ഇതിലൂടെ നമുക്ക് ഈ പറയുന്ന സൊല്യൂഷൻസിന്റെ എല്ലാം ഒരു കൺക്ലൂഷൻ, ഒരു അവതരണം നമുക്ക് അതിലൂടെ കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രോബ്ലംസിനെ എങ്ങനെ പരിഹരിക്കാം അല്ലെങ്കിൽ എന്താണ് എന്നതിനെ കുറിച്ചാണ് നമ്മുടെ എക്കണോമിക് മെത്തഡോളജിയിലും എക്കണോമിക് ലോസസിലും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻട്രൽ പ്രോബ്ലംസ് പരിഹരിക്കുമ്പോഴാണ് ശരിയായ രീതിയിൽ ഒരു എക്കോണമിയിൽ റിസോഴ്സസ് അലോക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ മാത്രമാണ് ഈ ഒരു കംപ്ലീറ്റ് ഗ്രോത്ത്, നമ്മൾ പറഞ്ഞ ആ ഒരു പ്രോബ്ലം ഓഫ് ഗ്രോത്ത് മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു മെറിറ്റ് ഗുഡിനെ ഇൻക്രീസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഗ്രോത്ത് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് പോസിറ്റീവ് ആൻഡ് നോർമേറ്റീവ് എക്കണോമിക്സ്. എക്കണോമിക്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന എക്കണോമിക് പ്രോബ്ലംസിനെ കുറിച്ചായാലും എക്കണോമിക് മെത്തഡോളജിയെ കുറിച്ചായാലും ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ പോസിറ്റീവ് അല്ലെങ്കിൽ നോർമേറ്റീവ് എക്കണോമിക്സ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. അതായത് പോസിറ്റീവ് എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എക്കണോമിക്സ് എന്താണ് എന്നതിനെ കുറിച്ചാണ് പോസിറ്റീവ് എക്കണോമിക്സിൽ പറയുന്നത് എങ്കിൽ എന്തായിരിക്കണം എന്നാണ് നോർമേറ്റീവ് എക്കണോമിക്സിൽ പറയുന്നത്. ഇപ്പൊ പോസിറ്റീവ് എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം പറയുകയാണ് എങ്കിൽ ഒരു ഒരു രാജ്യത്ത് മൊണോപ്പൊളിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ കുറച്ച് ആളുകളിൽ മാത്രം ഒരുപാട് പണം കുമിഞ്ഞു കൂടുന്നു എന്ന് പറയുകയാണ് എങ്കിൽ, പോസിറ്റീവ് എക്കണോമിക്സിലൂടെ അങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുകയാണ് എങ്കിൽ ഈ ഒരു പ്രോബ്ലം പരിഹരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു പ്രോബ്ലത്തെ എങ്ങനെ പരിഹരിക്കാം, വെൽത്ത് കുമിഞ്ഞു കൂടുന്ന ആ ഒരു പ്രശ്നം വെൽത്ത് ടാക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് പരിഹരിച്ചാൽ ആ ഒരു പ്രോബ്ലത്തിൽ നിന്ന് മറികടക്കാൻ സാധിക്കും എന്ന് പറയുന്ന ആദർശപരമായിട്ടുള്ള ഒരു വസ്തുതയാണ്, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസിന്റെ ഒപ്പീനിയൻസിൽ കൂടി പറയുന്ന ഒരു വസ്തുതയാണ് നോർമേറ്റീവ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. എന്നാൽ പോസിറ്റീവ് എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ വളരെ വസ്തുനിഷ്ഠമായ ഒരു ഫാക്ടറാണ്, അല്ലെങ്കിൽ വളരെ കൃത്യതയോടെയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്ന വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിരിക്കുന്ന ഒരു എക്കണോമിക് ഫാക്ടറാണ് അല്ലെങ്കിൽ എക്കണോമിക് പാർട്ടാണ് പോസിറ്റീവ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. എന്നാൽ നോർമേറ്റീവ് എക്കണോമിക്സിലേക്ക് വരുമ്പോൾ ഇതിന്റെ എന്തൊക്കെ ലിമിറ്റേഷൻസ് ആണ് ഉള്ളത്, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം ഒരു എക്കോണമി, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആദർശപരമായിട്ടുള്ള ഒരു രീതിയിലാണ്, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസിന്റെ ഒപ്പീനിയൻസിനനുസരിച്ച് അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് അവരുടെ താല്പര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലാണ് നോർമേറ്റീവ് എക്കണോമിക്സ് കൺക്ലൂഡ് ചെയ്യുന്നത്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത്, നമ്മളിപ്പം എന്തൊക്കെ കണ്ടു കഴിഞ്ഞു? നമ്മളിപ്പോ പ്രോബ്ലംസ് ഓഫ് ഗ്രോത്ത് പറഞ്ഞു കഴിഞ്ഞു. സെൻട്രൽ പ്രോബ്ലംസ് ഓഫ് ആൻ ഇക്കോണമിയിൽ വരുന്നതാണ് പ്രോബ്ലംസ് ഓഫ് ഗ്രോത്ത്, പിന്നെ merit goods, allocation of resources, ഇതെല്ലാം ഒരു സെൻട്രൽ പ്രോബ്ലംസ് ഒരു എക്കോണമിയെ പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ എക്കോണമിയിലെ സെൻട്രൽ പ്രോബ്ലംസിനെ കാണിക്കുന്ന, അല്ലെങ്കിൽ അത് എങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു നല്ലൊരു ഗ്രോത്ത് അച്ചീവ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇനി അടുത്തൊരു ഭാഗമെന്ന് പറയുന്നത് എക്കണോമിക്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. അതായത് എക്കണോമിക്സ് എന്താണ് എന്ന് നമ്മൾ ഏകദേശം പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. എക്കണോമിക്സ് ഒരുപാട് എക്കണോമിക്സ് നമ്മുടെ എക്കോണമിയിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ഡെഫിനിഷൻസ് അവര് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട നമ്മുടെ ഫാദർ ഓഫ് എക്കണോമിക്സ് എന്ന് പറയുന്നത് തന്നെ ആഡം സ്മിത്ത് ആണ്. ആഡം സ്മിത്തിലൂടെയാണ് എക്കണോമിക്സ് എന്നൊരു സബ്ജക്റ്റ് തന്നെ ലോകം അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോ എക്കണോമിക്സിനെ അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു വൈഡ് സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ എക്കണോമിക്സിനെ നമുക്ക് രണ്ട് രീതിയിൽ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ രണ്ട് രീതിയിലോ പഠിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒരു വലിയ പ്രത്യേകതയാണ്. എക്കണോമിക്സിലെ ഒരു വലിയ രണ്ട് ടൈപ്സ് ആണ്, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട ടൈപ്സ് ആണ് മൈക്രോ ആൻഡ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഇത് കൊണ്ടുവന്നിരിക്കുന്നത് റാഗ്നർ ഫ്രിഷ് ആണ്. നമ്മളിത് ഓൾറെഡി പറഞ്ഞതാണ്.
ഇനി ഇതിന്റെ രണ്ട് തരങ്ങളിലേക്ക് നമുക്ക് കടക്കാം, മൈക്രോ ആൻഡ് മാക്രോ എക്കണോമിക്സ്. ഇനി എന്താണ് മൈക്രോ അല്ലെങ്കിൽ എന്താണ് മാക്രോ എക്കണോമിക്സ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൈക്രോ എന്ന വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ സ്മോൾ എന്നാണ്. സ്മോൾ അഥവാ ചെറുത് എന്നാണ് മൈക്രോ എക്കണോമിക്സിന്റെ അർത്ഥം. ഈ ഒരു പദം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത് ഗ്രീക്ക് വേർഡായ മൈക്രോസ് എന്ന പദത്തിൽ നിന്നുമാണ്. ഇനി അടുത്ത ഒരു ടൈപ്പ് എന്ന് പറയുന്നത് എന്താണ്? Macro economics. Macro economics എന്ന് പറയുമ്പോൾ എന്താണ്? മാക്രോ മീൻസ് വലുത്, ലാർജ്, ലാർജ് അഥവാ വലുത് എന്നാണ് മാക്രോ എക്കണോമിക്സിന്റെ അർത്ഥം എന്ന് പറയുന്നത്. മാക്രോസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നും ഡിറൈവ് ചെയ്തിട്ടുള്ളതാണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്ന പദം. ഇത് തന്നെയാണ് മാക്രോ ആൻഡ് മൈക്രോ എക്കണോമിക്സ് ആണ് എക്കണോമിക്സിന്റെ ഒരു വലിയ ടൈപ്പ് എന്ന് പറയുന്നത്, രണ്ട് ടൈപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്കതിന്റെ ഡിഫറൻസസ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ സ്റ്റഡി ആണ് എങ്കിൽ, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളെ കുറിച്ചുള്ള അല്ലെങ്കിൽ ചെറിയ യൂണിറ്റ്സിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് എങ്കിൽ, മാക്രോ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ ലാർജ് ആയിട്ടുള്ള അല്ലെങ്കിൽ വോൾ എക്കോണമിയെ കുറിച്ചുള്ള ഒരു പഠനമാണ് എന്നുള്ളതാണ് ഇതിന്റെ രണ്ടും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം അല്ലെങ്കിൽ പ്രത്യേകത എന്ന് പറയുന്നത്. ആ ഒരു രീതിയിൽ ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് എക്കോണമിയെ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും.